ലാലേട്ടനെ Malayalam സിനിമയുടെ രാജാവാക്കിയ കഥ രാജാവിന്റെ മകൻ, ആ സിനിമയാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോണത് അല്ലേ ചേട്ടാ?
അതെ. രാജാവിന്റെ മകൻ എത്ര പ്രാവശ്യം കണ്ടിട്ടുണ്ട്?
ഞാൻ കുറച്ചായി കണ്ടിട്ട്, പക്ഷെ ആ രണ്ടു മൂന്ന് വട്ടം എന്തായാലും കണ്ടിട്ടുണ്ട് സിനിമ.
ഡയലോഗൊക്കെ ഓർമ്മയില്ലേ?
ആ ഒരു ഫേമസ് ഡയലോഗ് ഓർമ്മയുണ്ട്, നമ്മുടെ പ്രിൻസ് ആ രാജാവിന്റെ മകൻ എന്നുള്ള ആ ഒരു ഡയലോഗില്ലേ, അത് കറക്റ്റായിട്ട് പറഞ്ഞാൽ എനിക്ക് പറയാൻ അറിഞ്ഞൂടാ.
എന്താണ് എന്താണ് ആ ഡയലോഗ്?
Vincent Gomez, I am a prince, underworld prince, അധോലോകങ്ങളുടെ രാജകുമാരൻ.
രാജാവിന്റെ മകൻ ശരിക്കും ഏത് കൊല്ലം ഇറങ്ങിയെന്ന് ഓർമ്മയുണ്ടോ?
അയ്യോ അതെനിക്ക് അറിഞ്ഞൂടാ.
എയ്റ്റി സിക്സ് എയ്റ്റി സിക്സ് ജൂലൈയിലാണ്. അപ്പൊ മുപ്പത്തി ഒമ്പത് കൊല്ലം, മുപ്പത്തൊമ്പത് കൊല്ലമായി ശരിക്കും ലാലേട്ടൻ സൂപ്പർ സ്റ്റാർ ആയിട്ട്.
ഉം.
അതിനു മുമ്പ് ഹീറോ ആയിട്ടൊക്കെ ഉണ്ട്, പക്ഷെ രാജാവിന്റെ മകനാണല്ലോ രാജാവാക്കിയത്.
അതെ, രാജാവാക്കിയത്. അതെ.
ആ സിനിമ ശരിക്കും ഒരു ജൂലൈ മാസമാണ് ഇറങ്ങിയത്, ജൂലൈ പതിനാറോ പതിനേഴോ എയ്റ്റി സിക്സില്.
ഓ
അത് ആ വർഷം ലാലേട്ടൻ മുപ്പത്തിരണ്ടോ മുപ്പത്തിമൂന്നോ സിനിമ ലാലേട്ടൻ ചെയ്തിട്ടുണ്ട്.
ഉം. ചെയ്തിട്ടുണ്ട്. പക്ഷെ
മമ്മൂക്ക ആ വർഷം അതേപോലെ തന്നെ, അന്നൊക്കെ അവരെല്ലാ വർഷവും മുപ്പത് പടം ചെയ്യും. മമ്മൂക്ക ആ വർഷം മുപ്പത്തിരണ്ടോ മുപ്പത്തിമൂന്നോ പടം ചെയ്തിട്ടുണ്ട്. ലാലേട്ടൻ മുപ്പത്തിരണ്ടോ മുപ്പത്തിമൂന്നോ സിനിമകൾ. അതായത് അതിൽ ഹീറോ ആയിട്ടും വില്ലനായിട്ടും ക്യാരക്ടർ റോളും എല്ലാം ചെയ്തു ആ വർഷം.
ഉം
അതായത് സൂപ്പർ സ്റ്റാറിലേക്ക് എത്തി എന്നുള്ളതാണ്. അതായത് എല്ലാ തരം റോളുകളും ചെയ്ത ചെയ്തൊരു വർഷമായിരുന്നു എയ്റ്റി സിക്സ് എന്ന് പറയുന്നത്.
നിക്ക് ആ
ഇപ്പൊ രാജാവിന്റെ മകൻ ശരിക്ക് ആ സിനിമയിൽ ലാലേട്ടനാണ് അംബിക രതീഷ്.
അംബിക രതീഷ്. ആ
നമുക്ക് ലാലേട്ടനല്ലാണ്ട് ഇപ്പൊ ആരെങ്കിലും സങ്കല്പിക്കാൻ പറ്റുമോ?
ഒയ്യോ ഇല്ല. അതും ഇപ്പോഴും ആ ഒരു പേര് ഭയങ്കര ഭയങ്കര ആ വിൻസെന്റ് ഗോമസ് അല്ലെങ്കിൽ സിനിമയുടെ പേര് രാജാവിന്റെ മകൻ എന്ന് കേൾക്കുമ്പോ തന്നെ നമുക്കൊരു രോമാഞ്ചാണ് അല്ലേ?
വിൻസെന്റ് ഗോമസ് ശരിക്കും അത് മമ്മൂക്ക ചെയ്യേണ്ട റോളായിരുന്നു, മമ്മൂക്ക റിജക്ട് ചെയ്ത റോളായിരുന്നു അത്.
ഉം.
രാജാവിന്റെ മകൻ മോഹൻലാൽ അഭിനയിച്ചാൽ ശരിയാവുമോ എന്ന് എനിക്ക് നൂറ് ശതമാനം സംശയമുണ്ടായിരുന്നു. എന്നെ സംബന്ധിച്ചത് മമ്മൂട്ടി ചെയ്യണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം.
പക്ഷെ നമുക്കിപ്പോ മമ്മൂക്ക ഇപ്പൊ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ഒരുപാട്
അല്ല, മമ്മൂക്ക അതിന് മുമ്പ് അതിരാത്രം പോലത്തെ സിനിമയിലൊക്കെ ശരിക്കും ശരിക്കും ആ സിനിമ ചെയ്യുമ്പോൾ ലാലേട്ടന് ഇരുപത്തി ആറ് വയസ്സേ ഉള്ളൂ.
ഓ
മമ്മൂക്കയാണ് ശരിക്കും അന്ന് ഇതുപോലത്തെ ഒരു അണ്ടർ വേൾഡ് ഒക്കെ ആയിട്ട് അതിരാത്രം പോലത്തെ സിനിമയൊക്കെ ചെയ്യുന്ന ലാലേട്ടൻ ആ സമയത്ത് വില്ലൻ റോളുകളായാലും സൈഡ് റോളായാലും പിന്നെ ഹീറോ ആയിട്ടൊക്കെ ചെയ്യുന്നുണ്ട്.
ചെയ്തിരിക്കണ ആ
ഈ പ്രിയദർശൻ Comedy സിനിമകളിലൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം ഉം
പിന്നെ ഉണ്ട് പത്താമുദായം പോലത്തെ സിനിമയിലൊക്കെ ഹീറോ ആയിട്ടൊക്കെ ഒരു അണ്ടർ വേൾഡ് ഇതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഫസ്റ്റ് ഓപ്ഷൻ അന്ന് മമ്മൂക്കയായിരുന്നു. അന്ന് മമ്മൂക്കയാണ് ശരിക്കും ടോപ്പ് ഹീറോ. ലാലേട്ടൻ ആ ലെവലിൽ എത്തുന്നേ ഉള്ളൂ. അതായത് ആ ഡയറക്ടർ തമ്പി കണ്ണന്താനത്തിന്റെ മുമ്പത്തെ മമ്മൂക്കയുടെ ക്ലോസ് ഫ്രണ്ട് ആയിരുന്നു തമ്പി കണ്ണന്താനം.
ഉം
ഈ രാജാവിന്റെ മകന്റെ സ്ക്രിപ്റ്റ് റൈറ്റർ എന്ന് പറയുന്നത് ഡെന്നിസ് ജോസഫ്. മമ്മൂക്കയ്ക്ക് നിറക്കൂട്ട് പോലത്തെ സിനിമ മമ്മൂക്കയുടെ സ്വന്തം റൈറ്ററാണ്.
ഒരുപാട് സിനിമകൾ. ഉം
ഇവര് ശരിക്കും മമ്മൂക്കേനെ ഉദ്ദേശിച്ചതാണ്. പക്ഷെ മമ്മൂക്ക ആ റോള് റിജക്ട് ചെയ്തു. കാരണം മമ്മൂക്കയ്ക്ക് ആ തമ്പി കണ്ണന്താനത്തിന് അതിന് മുമ്പത്തെ സിനിമ അത് പരാജയമായതുകൊണ്ട് മമ്മൂക്കയ്ക്ക് ഒരു മടി.
ഉം
അങ്ങനെ എന്തോ അവര് തമ്മിൽ സുഹൃത്തുക്കളാണ്, പക്ഷെ അവർ തമ്മിൽ എന്തോ ഒരു വാക്ക് തർക്കമൊക്കെ ഉണ്ടായിരുന്നൊക്കെ പിന്നീട് ഈ ഡെന്നിസ് ജോസഫിന്റെ ഒക്കെ Interview വിലൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ വാശി പുറത്ത് തമ്പി കണ്ണന്താനം പറഞ്ഞു, നീ ഇല്ലെങ്കിൽ ഞാൻ മറ്റേ മറ്റവനെ വെച്ച് ചെയ്യുമെന്ന് പറഞ്ഞ് മോഹൻ ലാലേട്ടൻ അന്ന് കഥ പോലും കേൾക്കണ്ട. ഇവരുടെ സിനിമ എന്ന് പറഞ്ഞപ്പോ തന്നെ ലാലേട്ടൻ ഓക്കെ പറഞ്ഞു.
യെസ് പറഞ്ഞു. ഉം.
പക്ഷെ ലാലേട്ടനാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ അന്നുണ്ടായിരുന്ന പ്രൊഡ്യൂസേഴ്സ് ഒക്കെ പിന്മാറി. അതായത് ലാലേട്ടൻ അന്ന് ഇങ്ങനെ ഒരു അണ്ടർവേൾഡ് ഡോണായിട്ട് ലാലേട്ടനെ വെച്ച് ചെയ്യാൻ ഒരു ധൈര്യം അന്നത്തെ പ്രൊഡ്യൂസേഴ്സിന് ഇല്ല.
ഉം.
അങ്ങനെ തമ്പി കണ്ണന്താനം തന്നെ ആളുടെ കാറ് വരെ പണയം വെച്ചിട്ടോ ആണ് ആ സിനിമ ചെയ്തത്. എല്ലാം പണയത്തിലാക്കിയിട്ട് ആ സിനിമ ചെയ്തത്. ശരിക്കും അതിന് വലിയ ബഡ്ജറ്റൊന്നും ഇല്ല. പക്ഷെ ആ സിനിമ നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും
മനസ്സി- പക്ഷെ പക്ഷെ എന്തോ ഇപ്പൊ ഈ ഈ ഒരു ബാക്ക് സ്റ്റോറി കേൾക്കുമ്പോ ഞാൻ ആലോചിക്കുന്ന കാര്യം, ഇപ്പൊ രാജ ആ സിനിമയുടെ പേരെന്താ, രാജാവിന്റെ മകൻ. അതേപോലെ ഇപ്പൊ ലാലേട്ടൻ നമ്മുടെ Malayalam സിനിമ ഭരിക്കുന്ന ഒരു രാജാവാണ് മാറി.
ഭരിക്കുന്ന രാജാവായിട്ട് മാറി.
രാജുമോൻ ഒരിക്കൽ എന്നോട് ചോദിച്ചു, അങ്കിളിന്റെ ഫാദർ ആരാണ്? ഞാൻ പറഞ്ഞു, ഒരു രാജാവാണെന്ന്.
അതായത് ആ ശരിക്കും ആ സിനിമയുടെ ഷൂട്ടും അതേപോലെ തന്നെ മമ്മൂക്കയുടെ വേറൊരു സിനിമയുണ്ട് ആയിരം കണ്ണുകൾ എന്ന് പറഞ്ഞ്, അത് ഡയറക്ടർ ജോഷി ഡയറക്ട് ചെയ്ത ഈ രണ്ട് സിനിമയുടെ ഷൂട്ട് ഒരേ സമയത്താണ് നടക്കുന്നത്.
ഉം.
പക്ഷെ എല്ലാ തിയേറ്ററുകാരും സിനിമ ഇൻഡസ്ട്രിക്കും ഒക്കെ പ്രതീക്ഷ ആ സിനിമയായിരുന്നു. അത് അത് ആയിരം കണ്ണുകൾ ജോഷി, ഡെന്നിസ് ജോസഫ്, മമ്മൂട്ടി.
ആയിരക്കണ്ണുകൾ. ആ.
ഇത് തമ്പി കണ്ണന്താനം, ഡെന്നിസ് ജോസഫ്, മോഹൻലാൽ.
ഉം.
പക്ഷെ ഈ സിനിമയ്ക്ക് വലിയ, അതായത് ഡെന്നിസ് ജോസഫ് പറഞ്ഞത് ഈ സിനിമയുടെ സ്ക്രിപ്റ്റ് അഞ്ചാറ് ദിവസം കൊണ്ട് എഴുതി, ആയിരം കണ്ണുകൾ രണ്ടര മാസം കൊണ്ട് എഴുതി.
ഉം.
അതിന്റെ അതിനായിരുന്നു ഏറ്റവും കൂടുതൽ ബഡ്ജറ്റും അന്നത്തെ ഏറ്റവും വലിയ ബഡ്ജറ്റ് സിനിമ.
ഏ, ആ
രണ്ടും ഒരേ സമയത്ത് ഷൂട്ട് നടക്കുന്നു. ഈ സിനിമയുടെ രാജാവിന്റെ മകനും ഇപ്പൊ കണ്ടു കഴിഞ്ഞാൽ എറണാകുളം പരിസരങ്ങളൊക്കെ തന്നെയാണ്. വലിയ ബഡ്ജറ്റ് ഒന്നുമില്ല. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പല സീനും തട്ടിക്കൂട്ടിയുള്ള അഡ്ജസ്റ്റ്മെന്റിലാണ് ആ സിനിമ ചെയ്തത്.
അഡ്ജസ്റ്റ്മെന്റിൽ ചെയ്തത്.
പക്ഷെ അതിന്റെ ഒരു ഇമോഷണൽ കണ്ടന്റ് പ്രേക്ഷകരെ പിടിച്ചിരുത്തി. പിന്നെ അംബിക അന്ന് സ്റ്റാറാണ്.
ഉം.
മോഹൻലാലിനെക്കാട്ടും കൂടുതൽ റെമ്യൂണറേഷൻ അന്ന് അംബിക മേടിച്ചു എന്നാണ് അന്ന് തന്നെ ഇവരൊക്കെ തമ്പി കണ്ണന്താനൊക്കെ പറയുന്നത്. അത് പക്ഷെ റിലീസ് കഴിഞ്ഞ് ഹിറ്റായി കഴിഞ്ഞപ്പോൾ ലാലേട്ടൻ എനിക്ക് തോന്നുന്നു അന്ന് ഒരു ലക്ഷം പോലും ഇല്ലാന്ന് തോന്നുന്നു ലാലേട്ടൻ റെമ്യൂണറേഷൻ.
ഉം.
അംബികയ്ക്ക് എനിക്ക് തോന്നുന്നു അന്ന് രജനീകാന്തിന്റെയൊക്കെ കമൽഹാസന്റെ ഒക്കെ ഹീറോയിനൊക്കെ ആയിട്ട് അഭിനയിക്കുന്നതുകൊണ്ട് അവർക്ക് ഇവര് ലാലേട്ടനെക്കാട്ടും താരമൂല്യം ഉള്ളവരുണ്ടോണ്ട് അവർക്കാണ്.
അത് ആ ആ ആ ടൈമില് ഒരു ടോപ്പ് ഹീറോയിനും കൂടെ ആയിരുന്നല്ലോ അംബിക.
അതുപോലെ പറയേണ്ട വരെ രതീഷ് ഇന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ സിനിമയിൽ ഒരു പക്ഷേ ലാലേട്ടനെക്കാട്ടും കൂടുതൽ സീൻസ് ഉള്ളത് രതീഷിനായിരിക്കും. നമുക്കതിൽ ഹീറോ ആരാ വില്ലൻ ആരെന്ന് പറയാൻ പറ്റില്ല.
ഉം. പറയാൻ പറ്റില്ല. ഉം. ഒരു കണക്കിന് നോക്കിയാലേ ലാലേട്ടന്റെ ക്യാരക്ടർ ഇച്ചിരി നെഗറ്റീവ് ഷെയ്ഡും കൂടെ ആയിരുന്നല്ലോ.
നെഗറ്റീവാണ്. കാരണം ലാലേട്ടൻ അണ്ടർവേൾഡ് ഡോൺ ആണ്. ആ ക്യാരക്ടർ വിൻസെന്റ് ഗോമസും വിൻസെന്റ് ഗോമസിന് വേണ്ടി സ്വാ എന്താ പറയാ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നു.
സ്വാർത്ഥമായിട്ട്. ആ.
അപ്പുറത്തെ പൊളിറ്റീഷ്യൻ ആളുടെ കരിയറിന് വേണ്ടിയിട്ടും ചെയ്യുന്നു.
ഉം.
ശരിക്കും ഇത് സിഡ്നി ഷെൽട്ടന്റെ ഒരു ഇംഗ്ലീഷ് നോവലാണ്. ഒരു ഇംഗ്ലീഷ് നോവലിൽ ഒരു വക്കീലിന്റെ ഒരു കഥാപാത്രവും ആ ഒരു ലേഡിയുടെ ലൈഫിലോട്ട് വരുന്ന രണ്ട് പുരുഷന്മാർ, അങ്ങനെ ഒരു നോവലാണ് അത്.
ഉം. നോവലാണ്.
ഞാൻ പണ്ട് വായിച്ചിട്ടുള്ള നോവലാണ്.
ആ.
ഈ ഈ സമയം ഈ സിനിമ ഈ നോവലാന്ന് അറിഞ്ഞപ്പോൾ അന്ന് വായിച്ചിട്ടുണ്ട്. പക്ഷെ ആ നോവലിനൊക്കെ കുറെ മാറ്റങ്ങളൊക്കെ വരുത്തി മലയാളി വൽക്കരിച്ചിട്ടൊക്കെയാണ് ചെയ്തത്. ശരിക്കും Comedy എന്ന് വെച്ചാൽ മമ്മൂക്ക് റിജക്ട് ചെയ്തു. മമ്മൂക്ക് റിജക്ട് ചെയ്ത് കഴിഞ്ഞിട്ടും ഇതിന്റെ സ്ക്രിപ്റ്റും കാര്യങ്ങളും ഡെന്നിസ് ജോസഫ് എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ മമ്മൂക്ക് ഡെന്നിസ് ജോസഫിന്റെ റൂമിൽ അന്ന് വരും.
ഉം.
എന്നിട്ട് ഈ സ്ക്രിപ്റ്റ് എടുത്തിട്ട് ആ ഡയലോഗൊക്കെ മമ്മൂക്ക് വെറുതെ ഇവർ കേൾക്കാൻ വേണ്ടി പറയും. അതായത് മമ്മൂക്ക് റിജക്ട് ചെയ്തതാണ്, പക്ഷെ ഇവര് കേൾക്കാൻ വേണ്ടി മമ്മൂക്കയുടെ അത് ഇന്നൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ രാജമോഹൻ ചോദിച്ചു എന്ന് പറഞ്ഞ ഡയലോഗ് മമ്മൂക്ക പറഞ്ഞാൽ എങ്ങനെയുണ്ടാവും, നമ്മളൊന്നൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി.
ആ.
കാരണം മമ്മൂക്ക അതേപോലെ ഈ ഇവര് കേൾക്കാൻ വേണ്ടി പറയും. അപ്പൊ ഡെന്നിസ് ജോസഫ് തമ്മിൽ ചോദിക്കും, മമ്മൂട്ടിയോട് വന്നിട്ട് ആ സ്ക്രിപ്റ്റൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, നമുക്ക് വേണമെങ്കിൽ ഒന്നും കൂടി മമ്മൂട്ടിയുടെ അടുത്ത് ചോദിച്ചാൽ പിന്നെ തമ്പി കണ്ണന്താനം ഇനി മമ്മൂട്ടി പരിപാടിയില്ല, ഞാൻ മമ്മൂട്ടിനെ വിട്ട് ഇനി മോഹൻലാലിനെ വെച്ച് ഞാൻ ചെയ്ത് ഹിറ്റാക്കി കാണിക്കും.
വായിച്ച. ഉം.
ആ സിനിമ റിലീസ് ചെയ്ത ദിവസം ഇതേപോലെ തന്നെ ഡെന്നിസ് ജോസഫിനെ കാണാൻ ഇന്നത്തെ അന്നത്തെയും ഇന്നത്തെയും ഒരു സീനിയർ റൈറ്റർ എസ് എൻ സ്വാമി, നമ്മുടെ സി ബി എ ഒക്കെ എസ് എൻ സ്വാമി എന്ന് ശരിക്കും ഫാമിലി സിനിമകളുടെ എഴുത്തുകാരനായിരുന്നു.
ഉം. അതെ, ആ. ഉം.
എസ് എൻ സ്വാമി അന്ന് ഡെന്നിസ് ജോസഫിനെ അന്ന് രാത്രി വന്ന് കണ്ടിട്ട് പറഞ്ഞത് സിനിമ ഓടില്ല, കൊള്ളൂല എന്നൊക്കെ പറഞ്ഞ്, കാരണം ഈ സിനിമ പോരാ എന്ന രീതിയിലാണ് പറഞ്ഞത്. ഡെന്നിസ് ജോസഫ് ഉള്ളിൽ നിന്ന് ഡെസ്ക് അടിച്ച് കിടന്നു. പക്ഷെ പടം പിന്നെ സൂപ്പർ ഹിറ്റായി എവിടെയോ എത്തി. ആ എയ്റ്റി സിക്സ് എന്ന് പറഞ്ഞ വർഷം ലാലേട്ടന്റെ വർഷമായിട്ട് മാറി.
വർഷം. ഉം.
കാരണം മമ്മൂക്കയ്ക്ക് അന്ന് പിന്നെ കുറച്ച് ഫ്ലോപ്പുകളും വന്നു.
ശരിയാ, ആ ഒരു സിനിമ.
അന്ന് ലാലേട്ടൻ കയറി കയറി എയ്റ്റി സിക്സ് അവസാനമൊക്കെ ആയപ്പോഴേക്കും ലാലേട്ടൻ കയറിപ്പോയി, നമുക്ക് ഇച്ചിരി ഡൗണിൽ നിൽക്കുന്ന ഒരു സമയമാണ്.
ഉം.
പിന്നെ നമുക്കറിയാം ഇവർ തന്നെയാണ് ഡെന്നിസ് ജോസഫ് ജോഷി തന്നെയാണ് ന്യൂഡൽഹിയിലൂടെ മമ്മൂക്കനെ തിരിച്ചു കൊണ്ടുവന്നത്.
ന്യൂഡൽഹി ചെയ്തത്. ഉം.
അപ്പൊ ശരിക്കും പറയുകയാണെങ്കിൽ അത് ലാലേട്ടന്റെ ഒരു ആ സിനിമ സംഭവിച്ചുകൊണ്ടാണ് അതിൻ്റെ ഒരു ക്ലൈമാക്സ്, ലാലേട്ടൻ മരിക്കുന്നതാണ് ക്ലൈമാക്സ്.
മരിക്കുന്ന, ഓ പറ്റൂല, ശരിയാ.
നമുക്ക് ഇന്ന് സങ്കല്പിക്കാൻ പറ്റും അങ്ങനത്തെ ഒരു ക്ലൈമാക്സ്.
ആ സമയത്ത് ഇപ്പൊ പണ്ട് എനിക്ക് തോന്നുന്നു ഇപ്പൊ ഇപ്പോഴത്തെ സൂപ്പർ സ്റ്റാർസ് ഇപ്പൊ മമ്മൂക്ക, ലാലേട്ടൻ, പണ്ടൊക്കെ മരിക്കുന്ന ഒരുപാട് സിനിമകളുണ്ട്.
ഒരുപാട് സിനിമകളുണ്ട്.
പക്ഷെ ഇപ്പൊ നമുക്കത് കാണുമ്പോ എനിക്ക് തോന്നുന്നു ഇപ്പൊ കുറച്ച് അക്സെപ്റ്റൻസ് കിട്ടാൻ പാടാണ് അങ്ങനത്തെ സിനിമകള്.
അല്ല, അന്ന് അന്ന് ആ സിനിമ ഹിറ്റായെങ്കിലും പിന്നീട് പല ആൾക്കാരും എന്തിനാണ് അവസാനം കൊന്നത്.
കൊന്നത്.
പക്ഷെ അതിലൊരുപാട്, കാരണം ഒരു ഹോം മിനിസ്റ്ററാണ് രതീഷ് ഇരിക്കുന്നത്.
ആ
എനിക്ക് തോന്നുന്നു അതൊരു ചിലപ്പോൾ ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ അതൊരു റിയലിസ്റ്റിക് എൻഡിങ് ആണ്.
ശരിയാ,
കാരണം ഹോം മിനിസ്റ്ററെ കൊല്ലാൻ വേണ്ടി അണ്ടർവേൾഡ് വരുന്നു, പക്ഷെ ഹോം മിനിസ്റ്ററുടെ ആളുകൾ ലാലേട്ടനെ കൊല്ലുന്നു എന്ന് പറയുന്നതാണ് അത്.
വന്നു. ഉം.
കാരണം അപ്പൊ പറയുമ്പോ രതീഷാണ് ഹീറോ.
പിന്നെ എനിക്ക് തോന്നുന്നു ആഹ് ഇപ്പൊ ക്ലൈമാക്സ് എടുത്ത് നോക്കിയാ കഴിഞ്ഞാല് ആ, ലാലേട്ടൻ കൊല്ലാൻ പോകുന്നു, പക്ഷെ ആ ഒരു ഒറ്റ സെക്കൻഡിന്റെ ഒരു വ്യത്യാസത്തിലെ കൊല്ലുന്ന സ്റ്റക്കാവുന്നു.
അതെ, കൊല്ലുന്നു, സ്റ്റക്കാവുന്നു.
അംബിക അംബിക വന്ന് പ്രൊട്ടക്ട് ചെയ്യുന്നു.
അതെ,
അപ്പൊ ഒരു അവിടെ വന്നൊരു ഇമോഷണൽ ഡിസ്ട്രെസ് കാരണം കൊണ്ടാണ് ലാലേട്ടൻ മരണപ്പെടുന്നത്.
ശരിക്കും ആ സമയത്ത് അംബിക അവിടെ അവരും സ്വാർത്ഥത കാണിച്ചു എന്നറിയാം.
സ്വാർത്ഥമായി.
എല്ലാവരും സെൽഫിഷാണ്. അവര് അവരുടെ അവർക്ക് ലാലേട്ടന്റെ കൂടെ നിന്ന് അവരൊരു കരിയറൊക്കെ സെറ്റ് ചെയ്തെങ്കിലും അവർക്ക് അപ്പോഴും ഇമ്പോർട്ടൻസ് കൊടുത്തത് രതീഷിന്റെ ക്യാരക്ടറിനാണ് എന്ന് പറയുന്നതാണ്.
ഉം. ഇമ്പോർട്ടന്റ്. ഉം.
പിന്നെ നമുക്ക് പറയേണ്ട കാര്യമാണ് അതിൽ രണ്ടു പേര് ലാലേട്ടന്റെ ഒപ്പം സുരേഷ് ഗോപിയും അതേപോലെ തന്നെ മോഹൻ ജോസ് എന്ന് പറയുന്ന മോഹൻ ജോസ്, മോഹൻ രാജ്, മോഹൻ മറന്നൊക്കെ ശരി പുള്ളിക്കാരുണ്ട് കുറെ സിനിമകളിൽ പിന്നീടുണ്ട്.
ആ നടൻ. ഉം.
ഇവര് ശരിക്ക് അന്ന് ഈ ക്യാരക്ടർ ലാലേട്ടന്റെ ഈ വിൻസെന്റ് ഗോ വിൻസെന്റ് ഗോമസ് എന്ന് പറഞ്ഞ ക്യാരക്ടറിന് ഒരു റൈറ്റ് ഹാൻഡ് ഉണ്ട്. അങ്ങനെയാണ് ഒരു സ്ക്രിപ്റ്റ് എഴുതിയത്.
ഉം.
അന്നത്തെ രണ്ട് പ്രമുഖ നടന്മാരോട് സംസാരിച്ചിരുന്നു. അതാരാന്നുള്ളത് പിന്നീട് അവർ പറഞ്ഞു. രണ്ട് പ്രമുഖ നടന്മാരോട് സംസാരിച്ചപ്പോൾ മമ്മൂക്ക പിന്മാറി കഴിഞ്ഞപ്പോൾ ലാലേട്ടനാണ് ആ റോള് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ രണ്ട് പ്രമുഖ നടന്മാർ പിന്മാറി എന്ന് പറഞ്ഞത്. അതായത് ലാലേട്ടന്റെ സൈഡ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ ആരെയും കിട്ടാതെ ആയപ്പോ അവരാ ക്യാരക്ടറിനെ രണ്ടാക്കി.
ഉം.
എന്നിട്ട് രണ്ട് പുതിയ ആൾക്കാരെ കാസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് ഇവർ രണ്ടുപേരും. അപ്പൊ അന്ന് സുരേഷ് ഗോപി അന്ന് ഒന്നോ രണ്ടോ സിനിമയിലൊക്കെ അഭിനയിച്ച് നിൽക്കുകയാണ്. അങ്ങനെ സുരേഷ് ഗോപിയുടെ ഒരു ഫോട്ടോ ഇടുന്നു കണ്ടപ്പോ കൊള്ളാം എന്ന് പറഞ്ഞ് എനിക്ക് സുരേഷ് ഗോപി അല്ല ഡബ് ചെയ്തിരിക്കണത്
ഓ, ഫസ്റ്റത്തെ മൂവീസിലൊക്കെ
ഫസ്റ്റ്. ആദ്യത്തെ കുറെ എനിക്ക് തോന്നുന്നു ഒരു ഇരുപതാം നൂറ്റാണ്ട് വരെ ഒന്നും വേറെ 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 ഡബിങ് ആർട്ടിസ്റ്റുകളൊക്കെയാണ് ചെയ്തത്.
സുരേഷ് ഗോപി.
ടി പി ബാലഗോപാലൻ എമ്മയിലുണ്ട്, അത് കഴിഞ്ഞ് ന്യൂഡൽഹിയിലുണ്ട്, അതിലൊന്നും സുരേഷ് ഗോപി അല്ല ഡബ് ചെയ്തിരിക്കുന്നത്.
ശരിക്കും പറഞ്ഞാല് ഒരു കൊറേ ഇപ്പത്തെ കൊറേ ഇപ്പൊ ആ, സുരേഷ് ഗോപി, ലാലേട്ടൻ അങ്ങനെയൊക്കെ പറയുമ്പോ ഇപ്പൊ നോക്കുമ്പോ ഇവർ രണ്ടുപേരും നമുക്ക് ഭയങ്കര ഒരു ഇമ്പോർട്ടന്റ് ആയിട്ട് Malayalam സിനിമയിൽ നിൽക്കുന്ന രണ്ടുപേരാണ്. അപ്പൊ അവരൊക്കെ ആ സമയത്ത് ഒരുമിച്ച് അഭി- ഇപ്പൊ അവര് ഒരുമിച്ച് വരാന്നൊക്കെ പറയുമ്പോൾ അതൊരു സെലിബ്രേഷൻ മൂവിയാണ്.
സെലിബ്രേഷൻ.
പക്ഷെ ആ സമയത്തൊക്കെ ഇവര് കൊറേ മൂവീസിൽ ഇങ്ങനെ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്.
പക്ഷേ ഈ പറഞ്ഞ ഒരു തുടക്കക്കാരെന്ന രീതിയിൽ സുരേഷ് ഗോപിക്ക് നല്ല ഓപ്പണിംഗ് ആണ് കിട്ടിയത്.
ഉം കിട്ടിയത് അതെ ശരിയാ.
ലാലേട്ടന്റെ കൂടെ ഒരു ഗംഭീര റോളാണ്, ഫൈറ്റ് ഉണ്ട്, ക്ലൈമാക്സിൽ സുരേഷ് ഗോപി മരിക്കുന്നു, ലാലേട്ടൻ മടികിടന്നാണ് മരിക്കുന്നത്, അതായത് ലാലേട്ടന് വേണ്ടി മരിക്കുന്ന അങ്ങനത്തെ ക്യാരക്ടറാണ്.
ഉം രീതിയില്. പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ആ, ഇവരുടെ ഹിറ്റ്, I mean പിന്നെ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്ന സിനിമ ഇരുപത് ഇരുപതാം നൂറ്റാണ്ട് അതിൽ ലാലേട്ടന്റെ ഓപ്പോസിറ്റ് നിൽക്കുന്നു.
ഇത് ഇരുപതാം നൂറ്റാണ്ട് ഇരുപതാം ഓപ്പോസിറ്റ്. അപ്പോഴേക്കും സുരേഷ് ഗോപി ഒരു വില്ലൻ ലെവലിലോട്ട് എത്തി.
ഉം.
ശരിക്കും ഈ സിനിമ കഴിഞ്ഞിട്ട് ഇത് കുറെ ഭാഷകളിലേക്ക് റീമേക്ക് ചെയ്തിട്ടുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ സത്യ ഓർമ്മയുണ്ട്, സത്യരാജ് വിൽ ഇതേപോലെ ലാലേട്ടനെ പോലെ വില്ലനായിട്ട് വന്നതാണ് അവിടെ.
ഓ
രജനീകാന്തിന്റെ ഒക്കെ വില്ലനായിട്ട്, കൊടും വില്ലനായിട്ട് വന്ന ആളാണ് സത്യരാജ്. പിന്നെ സൈഡ് റോളുകൾ ചെയ്തിട്ട് സത്യരാജ് ഹീറോ ആയി അഭിനയിച്ചു തുടങ്ങി ആദ്യത്തെ ബ്ലോക്ക് ബസ്റ്ററാണ് രാജാവിന്റെ മകൻ
ആ ഉം, രാജാവിന്റെ തമിഴ് റീമേക്ക് അല്ലേ?
തമിഴ്. അതായത് എനിക്ക് ഓർമ്മയുണ്ട്, ഒരു കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഏതോ ഒരു അവാർഡ് ഫംഗ്ഷന് സത്യരാജ് ഗസ്റ്റ് ആയിട്ട് വന്നപ്പോൾ അന്ന് സ്റ്റേജിൽ ലാലേട്ടൻ നിർത്തി പറഞ്ഞു, ഞാൻ ഹീറോ ആയിട്ട് അഭിനയിച്ചതിൽ എനിക്ക് ആദ്യത്തെ സൂപ്പർ ഹിറ്റ് കിട്ടിയത് രാജാവിന്റെ മകന്റെ റീമേക്കാണ്.
ഉം.
പിന്നെ എനിക്കൊന്ന് ചിത്രം, താളവട്ടം, ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്, ഇതിലൂടെയാണ് ഞാൻ ശരിക്ക് ലാലേട്ടന്റെ കുറെ സിനിമകളുടെ റീമേക്ക് അവിടെ ഹീറോ ആയിട്ട് സത്യരാജാണ് അഭിനയിച്ചത്.
ഓ, ലാലേട്ടന്റെ കൊറേ റീമേക്ക് ഉം
അതേപോലെ ഹിന്ദിയിൽ ജിതേന്ദ്ര ഹീറോ ആയിട്ട് അഭിനയിച്ചത്. അപ്പൊ ഇത് കുറെ ഭാഷയിലേക്കൊക്കെ റീമേ റീമേക്ക് ചെയ്തിട്ട് കന്നഡയിൽ ആരാന്ന് ഞാൻ മറന്നുപോയി, കന്നഡ ചെയ്തത് ആരാന്ന് പറഞ്ഞു, കന്നഡയിലുണ്ട്, തെലുങ്കുണ്ട്, ഇതിലൊക്കെ റീമേക്ക് നാലോ അഞ്ചോ ഭാഷയിൽ റീമേക്ക് ചെയ്തിട്ടുണ്ട്.
എത്തിപ്പെട്ടിട്ടുണ്ട്. ഉം.
അങ്ങനെ എന്താ പറയുക, ഇന്ന് അത് കഴിഞ്ഞിട്ടാണ് തമ്പി കണ്ണന്താനം എന്ന് പറഞ്ഞ ഡയറക്ടർ ശരിക്കും എല്ലാം ലാലേട്ടനെ വെച്ച സിനിമകൾ ചെയ്തിട്ടുള്ളത്.
സിനിമ ചെയ്ത് അതെ
അത് കഴിഞ്ഞ് ഭൂമിയിലെ രാജാക്കന്മാര്, അതുപോലെ തന്നെ നമ്മുടെ ഏതായിരുന്നു നാടോടി, കുറെ സിനിമകൾ ഒന്നാമൻ വരെ ലാലേട്ടനെ വെച്ച് ചെയ്തു. എനിക്ക് ചെയ്തതിലെല്ലാം ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജും ഒരു ഈ ഒന്നാമൻ മാത്രമാണ് ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ഫ്ലോപ്പ് ആയത്, ബാക്കി എല്ലാം ഹിറ്റാണ്.
ചെയ്ത് ഉം ഹിറ്റായിരുന്നു.
മമ്മൂക്ക വെച്ചിട്ട് എൻ്റെ ഓർമ്മയിൽ പിന്നെ ചെയ്തിട്ടില്ല. അവർ പക്ഷേ ഭയങ്കര സൗഹൃദം, കാരണം തമ്പി കണ്ണന്താനം മരിച്ചപ്പോൾ ആദ്യം കാണാൻ വന്നത് മമ്മൂക്കയായിരുന്നു.
ഉം.
ഇനി ഒരു മമ്മൂക്കയെ വെച്ചിട്ട് പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്, തച്ചിലിടത്ത് ചുണ്ടനാൻ തോന്നുന്നു, അത് തമ്പി കണ്ണന്താനം പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ശരിക്കും ഒരു വലിയൊരു
മേ ബി ഇപ്പൊ രാജാവിന്റെ മകൻ ഹിറ്റായി, അപ്പൊ അവരൊരു ഹിറ്റ് കോംബോ പോലെ ആയല്ലോ.
അതിൻ്റെ ഇടയ്ക്ക് ആ രാജാവിന്റെ മകൻ വീണ്ടും റീമേക്ക് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞൊക്കെ ന്യൂസൊക്കെ പിന്നെ കേട്ടു. റീമേക്ക് ആണോ അതിന്റെ സെക്കൻഡ് പാർട്ടാണോ, കാരണം സുരേഷ് ഗോപിക്ക് അപ്പോഴേക്കും സ്റ്റാർ ആയല്ലോ, അങ്ങനെ ഒരു ന്യൂസൊക്കെ അന്ന് കേട്ടിട്ടുണ്ടായിരുന്നു.
ഉം.
പക്ഷെ റീമേക്ക് ഒക്കെ ബുദ്ധിമുട്ടാണ്.
ഇപ്പൊ ഈ കാലത്ത് ഇപ്പൊ നമ്മൾ ഇരുപ ഇരുപതാം നൂറ്റാണ്ട് കഴിഞ്ഞ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ പ്രണവ് മോഹൻലാൽ വന്നു. അതേപോലെ ഈ കാലത്തിന് രാജാവിന്റെ മകൻ സെക്കൻഡ് പാർട്ട് വന്നാലേ
ഇതൊക്കെ. പക്ഷെ ഇന്ന് ചെയ്യുമ്പോൾ കുറെ ശ്രദ്ധിക്കണം, കുറെ പൊളിറ്റിക്സ് ആണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. ഇന്ന് അതുപോലെ ഒരു മിനിസ്റ്ററൊക്കെ ഇങ്ങനെ കാണിച്ചില്ല.
ഉം
കാരണം അതിലൊരു മിനിസ്റ്റർക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ഇല്ലീഗൽ അഫെയർ ആയാലൊരു കുട്ടി ഉണ്ടെന്നൊക്കെ പറയണതൊക്കെ ഇന്നതൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ഭയങ്കര സെൻസറിങ് പ്രശ്നം.
സീനാവും.
കാരണം ആ സിനിമയിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കുറെ ഇന്ന് നമുക്ക് ചെയ്യാൻ പറ്റാത്ത കുറെ കാര്യങ്ങൾ അതിലുണ്ട്. ഓപ്പൺ ആയിട്ട് കുറെ പൊളിറ്റിക്കൽ പൊളിറ്റിക്കൽ പ്രശ്നങ്ങൾ കുറെ ഉണ്ട്.
കൊറേ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ആയിട്ട് പോവില്ലേ? ഉം. പിന്നെ അത് മാത്രല്ല, ഇപ്പൊ ലാലേട്ടനെ പോലെ ഒരു സ്ട്രോങ് ക്യാരക്ടറിന് രാജാവിന്റെ മകനായി വരണല്ലോ.
എന്തായാലും
അപ്പോ അദ്ദേഹം മരിക്കുന്ന ഒരു സീൻ വരാന്ന് പറയുമ്പോൾ നമുക്ക് ആലോചിക്കാനും പറ്റൂല.
മരിക്കുന്ന സിനിമ. പക്ഷെ ആ സിനിമ ശരിക്കും അന്ന് ഇവർക്ക് ബഡ്ജറ്റൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ടെക്നിക്കലി കുറെ കൂടി ബ്രില്യൻ്റ് ആയിട്ട് ചെയ്യായിരുന്നു ആ സിനിമ. അന്ന് ഇവരുടെ ഇവരൊന്നും തീരെ പൈസ ഇല്ലാതെയാണ് ആ സിനിമ ചെയ്ത് എറണാകുളം പരിസരങ്ങളൊക്കെ ഇങ്ങനെ, അതായത് ശരിക്കും കണ്ടാൽ മനസ്സിലാവും.
ഉം.
അതിന് ഇന്ന് കാണുമ്പോൾ മനസ്സിലാവും നമുക്കത്.
എനിക്ക് തോന്നുന്നു അത്രയും പ്രതീക്ഷ ഇല്ലാണ്ടതായതുകൊണ്ടായിരിക്കും ഇത്രയും വൻ വിജയം ആവാനും ചാൻസ് ഉണ്ടല്ലോ.
ആ അതെ അതെ അതെ
അൺഎക്സ്പെക്ടഡ് ആയി കിട്ടുന്ന ഒരു വിക്ടറി എന്ന് പറയുന്നത് ഒരു പ്രത്യേക ഫീൽ ആണല്ലോ.
ലാലേട്ടന്റെ ഒരു ഭാഗ്യം. അപ്പൊ എന്തായാലും ഇപ്പോഴും ശരിക്കും ഇപ്പോഴും ടി വിയിൽ വന്നാൽ എല്ലാവരും ഇരുന്ന് കാണുന്നതാണ് സിനിമയാണ്.
ഉം. ഒരു സിനിമയാണ്.
അതായത് അതിന് മുപ്പത്തൊമ്പത് കൊല്ലം എന്ന് പറയുമ്പോൾ എത്ര ജനറേഷൻ അതിന് ശേഷം വന്നു, എന്നാൽ അത് കാണാത്ത മലയാളികളും ഇല്ല ശരിക്കും പറയാം.
അതെ. ഉം. ഇനിയിപ്പോ കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും കണ്ടിരിക്കണം.
അതെ,
ലാലേട്ടന്റെ ഒരു one of the best movie എന്ന് തന്നെ നമുക്ക് പറയാം.
കാണാത്തവരാരും ഉണ്ടാവില്ല. എന്തായാലും ഇത് പറഞ്ഞാൽ ചിലപ്പോൾ വീണ്ടും ഇരുന്ന് കാണും, അത്രേ ഉള്ളൂ.
കാണാതെ തന്നെ ശരിയാണ്.
പാവം മോഹൻലാൽ അങ്ങനത്തെ ഒരു അതിൽ നിന്ന് വേറെ നമ്മളെ വേറൊരു ലെവലിലേക്ക് കൊണ്ടുപോയ ഒരു ചിത്രമാണ് രാജാവിന്റെ മകൻ.
ഇത് പറഞ്ഞപ്പോഴാ വേറെ കാര്യം പുറത്താണ്. സുരേഷ് ഗോപി ഇതിൽ ലാലേട്ടന്റെ മടി കിടന്ന് മരിക്കുന്നു എന്ന് പറഞ്ഞല്ലോ.
ഉം.
അന്ന് സുരേഷ് ഗോപി പുതുമുഖമാണല്ലോ. അപ്പൊ സുരേഷ് ഗോപിയുടെ അച്ഛനന്ന് പറഞ്ഞിരുന്നത്, അതായത് ലാലേട്ടന്റെ മടി കിടന്നാണ് മരിച്ചിരിക്കുന്നത്, മോഹൻലാലിന്റെ മടി കിടന്നാണ് മരിച്ചിരുന്നത്, ഇനി പിടിച്ചാൽ കിട്ടില്ല Malayalam സിനിമയിൽ എന്നും പറഞ്ഞിട്ട് പിന്നെ ശരിയാണ്, പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല.
അതെ, ആ ഒരു വാക്ക് പൊന്നായി മാറി.
കാരണം അത് മാത്രമല്ല, എനിക്ക് തോന്നണത് ഈ സുരേഷ് ഗോപിക്ക് റിയൽ ലൈഫിൽ I P S exam എഴുതാൻ എന്തോ ആഗ്രഹം ഉണ്ടായിരുന്നു.
ആഗ്രഹം ഉണ്ടായിരുന്ന.
അപ്പൊ എന്തോ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യണോ രാജ, ആ സമയത്താണ് രാജാവിന്റെ മകന്റെ ഓഫർ വരുന്നത്.
ഉം.
അപ്പൊ അച്ഛൻ ഇതേപോലെ തന്നെ അച്ഛൻ പറഞ്ഞത് എന്താണ്, അപ്പൊ പരീക്ഷ പിന്നെ എഴുതാം, ഇപ്പൊ ഇത് കാരണം അതുവരെ വലിയ റോളുകളൊന്നും കിട്ടിയിരുന്നില്ല, ചെറിയ ചെറിയ റോളുകളൊക്കെ കിട്ടിയിരുന്നുള്ളൂ. അങ്ങനെയാണ് പരീക്ഷയൊക്കെ മാറ്റി വെച്ചിട്ടാണ് ഒരു ത്രൂ ഔട്ട് റോള് കിട്ടിയത്.
പക്ഷെ ഞാൻ ഇപ്പൊ ഇത് പറഞ്ഞ പറഞ്ഞത് ഇപ്പൊ സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു വ്യക്തി I P S ആകണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ട് എഴുതാൻ പോയെങ്കിൽ അദ്ദേഹത്തിന്റെ പോലീസ് വേഷങ്ങൾ പല പേർക്കും പോലീസ് ആവാനുള്ള ഒരു ആവേശം നൽകിയ വേഷമാണല്ലേ. അപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ രാജാവിന്റെ മകൻ കാണാത്തവരെന്തായാലും കാണണം. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് റീവാച്ച് ചെയ്യാനും തോന്നും. അപ്പൊ ജൂലൈയില് ഇതേപോലെ ഒരുപാട് സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ അതെ, ഒരു ഗോൾഡൻ ഹിറ്റ് തന്നെ.
ജൂലൈ മാസം ശരിക്കും Malayalam സിനിമയിൽ പല പല വർഷങ്ങളിൽ ഗോൾഡൻ സിനിമകൾ വന്നിട്ടുള്ളത്. അതിന്റെ സിനിമകളെ കുറിച്ച് വീണ്ടും വേറെ പറയാം.
അപ്പോ അതെ, വേറെ വീഡിയോ ആയിട്ട് ഞങ്ങൾ എത്തും ഒരു ജൂലൈത്തെ മൂവീസിനെ പറ്റിയിട്ട് ഡിസ്കസ് ചെയ്തിട്ടൊക്കെ. അപ്പൊ അതുവരെ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം.